ഫണ്ടമെന്റലായിട്ട് തന്നെ ഇപ്പോൾ ഒരു അമ്പത് ശതമാനത്തിന് താഴെ ആൾക്കാർ മാത്രമേ ഇലക്ഷനിൽ പങ്കെടുക്കുന്നുള്ള ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് അത് ഡെമോക്രസി എന്ന് വിളിക്കാൻ പറ്റുക?
അത് അങ്ങനത്തെ ഏരിയകളെ പറ്റിയൊന്നും ആരും സംസാരിക്കാറ് പോലും ഇല്ല.
അങ്ങനെ അങ്ങനെ ചോദ്യമുണ്ട്. ആ
ഇപ്പൊ നമ്മുടെ നാട്ടിനകത്ത് കള്ള വോട്ട് ചെയ്തതിനെ പറ്റി നമ്മൾ ഭയങ്കര തീവ്രമായ ഡിസ്കഷൻ നടക്കാറുണ്ട്. അമേരിക്കയിൽ ആരെങ്കിലും കള്ള വോട്ട് ചെയ്തതായിട്ട് ഒരു രേഖയോ അല്ല. കാരണം ഈ വോട്ട് ചെയ്യാനായിട്ട് ആരും തയ്യാറില്ല, താല്പര്യമില്ല. ഇനി ചെല്ലുന്ന ആളുകൾ തന്നെ അവർ തന്നെയാണോ വീണ്ടും വീണ്ടും ഓരോ സ്ഥലത്ത് ചെല്ലുന്നത്? കാരണം ഈ നമ്മൾ ഇന്ന് നമുക്കിവിടെ ഉള്ള ഈ ഐഡന്റിറ്റിയോ അത്തരത്തിലുള്ള കാർഡോ സാധനമോ ഉള്ളതായിട്ട് എനിക്കറിയില്ല. അതുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു നമുക്ക് അങ്ങനത്തെ യഥാർത്ഥത്തിൽ.
അല്ല, എന്തുകൊണ്ടായിരിക്കും അവിടെ ഒരു ആവറേജ് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് അവിടെ ഈ പൊളിറ്റിക്സുമായിട്ട് ഇത്രയധികം ഡിസ്കണക്ട് ഉണ്ടാകുന്നത്? ഒരു
അതൊരു ഡിസ്കണക്റ്റഡ് ആണ്, ആവശ്യമില്ല അവരെ. എലക്ഷൻ നോമിനലായി നടത്തിയാൽ മതി എന്നുള്ളത് അറിയുന്നതുകൊണ്ടാണ്. കാരണം അവർക്ക് അത് അവിടെ അത് കോർപ്പറേഷൻസും ഈ പറയുന്ന പഴയ കാല ആ ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള സിസ്റ്റവും അതിനകത്ത് നിർത്തി നിൽക്കുന്ന ആളുകൾ ചെയ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരു ഒരു അംഗീകാരം.
അതിപ്പം റഷ്യയിൽ നടക്കുന്ന പോലുള്ള ഒരു സംഗതി
റഷ്യക്കാരെ പറ്റിയൊക്കെ ഇവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതുമല്ലോ. റഷ്യ നടക്കുന്നു എന്ന് പറയുമ്പോൾ റഷ്യക്കാരെ പറ്റി പറയുമ്പോൾ അവിടെ ഡെമോക്രസി നടക്കുന്നില്ല എന്നുള്ള നിലവാരത്തിൽ സംസാരിക്കുന്നത് കേട്ടതൊന്നും അമേരിക്കൻ ഡെമോക്രസി നടക്കുന്നതെന്നാണല്ലോ സങ്കല്പം. ഞാൻ പറയുന്നത് റഷ്യ അമേരിക്കയും തമ്മിൽ ആ ലെവലിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. നമുക്ക് ഈ തരത്തിലുള്ള ഒരു ഒരു നമ്മൾ വടക്കേ ഇന്ത്യയിലെ ഖാപ്പ് പഞ്ചായത്ത്, ജാതി സമൂഹത്തിന്റെ പഞ്ചായത്ത് എന്ന് പറയുന്നതാണ് അവിടെ ഉള്ളത്. അതും കേരളത്തിനകത്തെ പഞ്ചായത്തും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നുള്ള കാര്യം നമുക്ക് കാണാം. ഇതേപോലെ തന്നെയാണ് ഈ അമേരിക്കയിലുള്ള ഈ സിസ്റ്റങ്ങൾ മുഴുവനും. ജനാധിപത്യപരമായിട്ട് ആളുകൾ ഇതുവരെ അവെയറായിട്ട് പോലും ഇല്ലാതെ അവരുടെ, കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കയ്യേർ കൊച്ചു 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 സാമ്രാജ്യങ്ങളുമായിരിക്കുന്ന, നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ള ആളുകളെ പറ്റി ഒരു ധാരണയും ഇല്ലാതിരിക്കുന്ന, സിവിൽ റൈറ്റ്സ് ഉണ്ടെന്ന് അറിയാത്ത ജനതയുടെ വലിയൊരു സംഘം തന്നെയാണ് അമേരിക്ക ഭരിക്കുന്നത്. അങ്ങനെ കൂടെ അറിയണം. അമേരിക്ക ഭരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നവർക്ക് സിവിൽ റൈറ്റ്സിനെ പറ്റി അവർക്കില്ല. അവർക്ക് ഇപ്പൊ നമ്മളിപ്പോ എന്താണ് ഫേസ്ബുക്കിനകത്തൊക്കെ ഒരു ആയിരക്കണക്കിന് കൊച്ചു കൊച്ചു ഡ്രാമയും സിനിമയും ഒക്കെ എടുക്കുന്നത് നമ്മൾ ഈ റീസെന്റ് ആയിട്ട് നമ്മളിങ്ങനെ കാണാമെങ്കിൽ ആ അവിടെ നടക്കുന്ന ആ ഡ്രാമയ്ക്കകത്തോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഫിലിംസിനകത്ത് പോലീസ് ഉണ്ടെന്ന് നമുക്ക് തോന്നത്തേ.
അത്രയും ലോലെസ് ആണ്.
ആ ആ ലോലസായ ഒരു സമൂഹത്തിനകത്ത് ബലം കൊണ്ട് ആളുകൾ നടത്തുന്ന കഥകൾ മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഈ ആളുകൾ തമ്മിൽ അടിച്ചു തീർന്നു കഴിയുമ്പോഴത്തേന് ശവം പെറുക്കാനായിട്ട് പോലീസുകാർ വരുന്ന നമ്മുടെ സിനിമയ്ക്കകത്തെല്ലാം നമ്മൾ കാണാറുണ്ട്. ശവം അപ്പൊ മാത്രമാണല്ലോ, അല്ലാതെ ആളുകൾ പോയി കംപ്ലൈന്റ് ചെയ്ത് സിവിൽ റൈറ്റ്സ് ഉള്ള ആൾക്കാരുടെ ഒരു യുക്തിക്കകത്തല്ല അതൊന്നും തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കഥയ്ക്കകത്തും കവിതയ്ക്കകത്തും ഇതുപോലുള്ള നോവലിനകത്തുമാണ് മനുഷ്യരുടെ ബോധരൂപീകരണം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും റൈറ്റ്സ് ഉള്ളവരായിട്ട് പറയുന്ന സമയത്ത് വളരെ കുറച്ച് ആൾക്കാരുടെ ഒരു സെഗ്മെന്റ് ആയിട്ടുള്ള അധികാരത്തിന് വേണ്ടി പൊരുതുന്ന ചില രണ്ട് വിഭാഗം ഉണ്ടെങ്കിൽ അവർ തമ്മിൽ നടക്കുന്ന ഒരു ഡിസ്കോഴ്സ് ആണ് അവിടുത്തെ ജനാധിപത്യത്തിനെ പറ്റിയുള്ള ഡിസ്കോഴ്സ്. അല്ലാതെ ഈ ഭൂരിപക്ഷ ജനതയ്ക്കകത്ത് അതില്ല.
പക്ഷെ നമ്മളിപ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ ആദ്യം ഇപ്പോൾ നമ്മൾ ബ്രിട്ടനിൽ നിന്ന് അവർ സ്വാതന്ത്ര്യം നേടുമ്പോൾ അവർ അവരുടേതായ ബിൽ ഓഫ് റൈറ്റ്സ് കൊണ്ടുവരുന്നു, അവരുടെ ഒരു ഡെമോക്രസി എന്നുള്ള കാര്യം അവർ സ്ഥാപിക്കുന്നു. അപ്പോൾ ആ സമയത്ത് പോലും ആ ഡെമോക്രസിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ.
അല്ല, ആ പ്രശ്നങ്ങളെ പിന്നെ പരിഹരിക്കുന്ന തരത്തില് ആകപ്പാടെ നടക്കുന്നത് ഈ സിവിൽ റൈറ്റ്സിന് വേണ്ടി എബ്രഹാം ലിങ്കന്റെ കാലത്ത് നടത്തിയ ഒരു എക്സർസൈസ് ആണ് അവർക്കുള്ളത്.
അല്ല, ഒരു ശ്രമം ഉണ്ടായിട്ടില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ വലിയ വിഭാഗങ്ങളായ പണക്കാരായിരിക്കുന്നവര്, കോർപ്പറേഷൻസ് എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന വിഭാഗങ്ങളുടെ ഭരണ സംവിധാനത്തിന് വേണ്ടിയുള്ള സിസ്റ്റംസ് ആണ് പിന്നെ ഡെവലപ്പ് ചെയ്തത്. അതിനെയാണ് നമ്മൾ ക്യാപിറ്റലിസം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുന്ന സാധനം. കോർപ്പറേഷൻസ് റൺ ചെയ്യുന്ന ഒരു കൺട്രിയാണ്, ഒരു രാജ്യമാണ്.
ഇപ്പം now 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 ഇപ്പം it is epitomised by Musk അല്ലേ? എലോൺ മസ്ക് ആണിപ്പോൾ ഒളിഗാർക്കായിട്ട് വളരെ ഭംഗിയായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നേരത്തെ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നെങ്കിലും
അല്ല, ഇപ്പം നമുക്ക് റോക്ക് ഫെല്ലറെ പറ്റി നമ്മൾ പഠിക്കുന്നത്, കാർണി കാർണിഗിയെ പറ്റി നമ്മൾ പഠിക്കുന്ന സമയത്ത്, ഫോർഡിനെ പറ്റി, ജെ പി മോർഗൻ, ഇങ്ങനെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അവർ ഡിവൈഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു രാജ്യം മാത്രമാണ്.
ആ ആ ജെ പി മോർഗൻ ജെ ആ ജെ പി മോർഗനായി ആ അവർ കാർവ് ചെയ്തെടുക്കുന്ന അവരുടേതായ കുറച്ച്.
അത് വെറുതെ നമുക്ക് നോക്കിയാൽ മതി. പബ്ലിക് ട്രാൻസ്പോർട്ട് ഡെവലപ്പ് ചെയ്യുക, നമ്മൾ വെറുതെ നോക്കിയാൽ മതി. വികസിച്ച ഏത് സമൂഹത്തിനകത്ത് ജനാധിപത്യം ഇല്ലെങ്കിൽ പോലും വികസിച്ച സമൂഹങ്ങളിൽ മുഴുവനുള്ളതാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന്. അത് ഏറ്റവും മിനിമം ഉള്ള ഒരു സ്ഥലമാണ് അമേരിക്ക. കാറ് ഓടിക്കാനേ പറ്റുള്ളൂ. അവിടെ എല്ലാവർക്കും കാറ് വേണമെന്ന് പറയുന്നത് കേട്ടാൽ തോന്നുന്നു നമുക്ക് എന്തോ അത്യാവശ്യമുള്ള ഒരു സാധനമാണെന്ന് തോന്നുന്നില്ലേ? ഏഹ് ട്രെയിനകത്ത് കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു ട്രെയിൻ ആയിരം കാറിനെ റീപ്ലേസ് ചെയ്യും, അത്രത്തോളം പൊല്യൂഷൻ കുറയ്ക്കും, അത്രത്തോളം എഫിഷ്യൻസിയോടെ അത് ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ അവിടെ ഏറ്റവും അണ്ടർ ഞാൻ ഏറ്റവും ആദ്യം ഉണ്ടായ റെയിൽ റോഡ് ഉണ്ടായ ഒരു രാജ്യമാണത്.
അതെ,
ബ്രിട്ടനിലുണ്ടായി, തൊട്ടടുത്ത് തന്നെ അമേരിക്കയിലുണ്ടായി എന്നുള്ള കാര്യം യാഥാർത്ഥ്യം നമ്മൾ കാണേണ്ടതുണ്ട്.
അമേരിക്കനാണ്.
അതുപോലെ തന്നെ ആദ്യം ഉണ്ടായ ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ എടുക്കുകയാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് അമേരിക്ക ഡെവലപ്പ് ചെയ്തിട്ടേ
അല്ല, ഒരു കഥ ഞാൻ ബ്രിട്ടൻ്റെ കഥ ഒന്നുകൂടെ പറയാം. അതായത് ബ്രിട്ടനിൽ വളരെ മനോഹരമായിട്ട് റെയിൽ റോഡ്സ് ഉണ്ടായിരുന്നു, എല്ലാ ഭാഗത്തേക്കുള്ള റെയിൽ ലൈൻസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് ട്രെയിൻ ട്രെയിൻ ഓടിയുന്ന ട്രെയിൻ ഓടിയുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് മാഗി താച്ചർ അധികാരത്തിൽ വരുന്നത്. And what she did was she actually got rid of all the railway lines. എന്നിട്ട് എല്ലാവർക്കും കാറ് വേണമെന്ന് പറഞ്ഞു.
അതിനെയാണ് അമേരിക്കൻ ഇൻഫ്ലുവൻസ് ആണത്.
ആ അത് വളരെ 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 ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും നമുക്ക് ഇംഗ്ലണ്ട് ഒരറ്റം നിന്ന് മറ്റേ അറ്റം വരെ പോകണമെങ്കിൽ നമുക്ക് ട്രെയിൻ ഇല്ല. പല വഴിക്ക് നമുക്ക് ആ ട്രെയിൻ ട്രെയിൻ ലൈനുകൾ ഇല്ലാതായിരിക്കുന്നത്, ഇല്ല, ഡിസ്ട്രോയ് ചെയ്തതാണ്, ഡിസ്ട്രോയ് ചെയ്തത്.
അല്ല, അത് ഉണ്ടായിരുന്നതിനെ ഡിസ്ട്രോയ് ചെയ്തതാണ്, അതാണ് മിർസ പറയുന്നത്.
ആ ആ ഉണ്ടായിട്ടേ ഇല്ല, അനുവദിച്ചിട്ടേ ഇല്ല.
മറ്റേതങ്ങനല്ല, അവിടെ അത് ഉണ്ടാകാൻ അനുവദിച്ചിട്ടേ ഇല്ല ഒരു സമയത്തും. അവരാ റെയിൽവേ ആദ്യം ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ ട്രാൻസ്പോർട്ടേഷനും ഉപയോഗിച്ചിരുന്നത് ലോകം തന്നെയാണ് അമേരിക്കയും. ലോകവ്യാപകമായ ആൾക്കാരെ റിക്രൂട്ട് ചെയ്തു പോയി ഇംഗ്ലീഷുകാർ അവിടെ കൊണ്ടുപോയി ഈ റെയിൽ റോഡ് ഉണ്ടാക്കി. ചൈനയിൽ നിന്ന് മുഴുവൻ ആൾക്കാരെയും കൊണ്ടുപോയിട്ടുള്ള സ്ഥലമാണ്.
അതെ, ചൈനക്കാരെ കൊണ്ടുവന്നു. അതെ,
ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലമായിരുന്നു. ആ സാധനത്തിനെ വികസിക്കാൻ അനുവദിക്കാതെ അവിടുത്തെ റോഡിനകത്ത് കാർ ഓടിക്കുക എന്ന് പറയുന്നതാണ് ആവശ്യമെന്ന് വരികയും കാറിനെ കാർ ഇൻഡസ്ട്രി റൺ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അങ്ങനെയാണ് ഈ നമ്മൾ ഈ റോഡുകളെ പറ്റിയും പാലങ്ങളെ പറ്റിയും ഈ പറയുന്ന എന്താണ് നാല് നിലയിലും പത്ത് നിലയിലും ഉള്ള മറ്റേ ഓവർ ബ്രിഡ്ജുകളും അതിന് മറ്റേ അതിന് fly over fly over എന്ന് പറയുന്ന സാധനങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന കഥ മുഴുവൻ വരുന്നത് എങ്ങനെയാണ്?
ബ്രിഡ്ജുകളുണ്ടെന്ന്. ഫ്ലൈ ഓ fly
അപ്പൊ കാണുമ്പോൾ ഭയങ്കര ഗംഭീര സ്ഥലമാണെന്ന് തോന്നത്തില്ലേ? എത്രയധികം ഓയിൽ കത്തിച്ച് ഇത്രയധികം പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒറ്റ ട്രെയിൻ കൊണ്ട് ഒരു പതിനഞ്ച് ഫ്ലൈ ഓവർ ഇല്ലാതാക്കാൻ പറ്റും. ഈ സാധനത്തിനെ പറ്റി ആലോചിക്കുക. പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഏറ്റവും നെഗ്ലക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടതാണ്. ലോകത്ത് ഈ നാൽപ്പത് കോടി ജനം ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനത്തിനേക്കാളും കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുകയും ലോകത്തിന് ഏറ്റവും കൂടുതൽ ഡിസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ ജീവിത നിലവാരം അത് നിലവാരമാണോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അവരുടെ ജീവിത നിലവാരം നയിച്ചുകൊണ്ട് പോകുന്നതിന് നൂറ്റി നാൽപ്പത് കോടി ജനം ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ദ്രോഹം ചെയ്യുന്ന, ലോകവ്യാപകമായി ദ്രോഹം ചെയ്യുന്ന ഒരു ഒരു സ്ഥലമാണത്. ഇതേപോലെ തന്നെ നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ആ ലാറ്റിൻ അമേരിക്ക എന്ന് നമ്മൾ വിളിക്കുന്ന രാജ്യങ്ങൾ, ബനാന റിപ്പബ്ലിക് എന്നൊക്കെ വിളിക്കുന്ന, എന്തുകൊണ്ടാണ് ഈ ബനാന റിപ്പബ്ലിക്? ഈ അമേരിക്കക്കാരന്
പ്ലാന്റേഷൻ പ്ലാന്റേഷൻ
പഴമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആ രാജ്യങ്ങളെ മുഴുവൻ ഡിസ്ട്രോയ് ചെയ്തിട്ട് അവിടെ റിപ്പബ്ലിക് എന്ന് പറയുന്ന അവിടുത്തെ അവിടെ രാജ്യങ്ങൾ നിലനിൽക്കാൻ അനുവദിക്കാതെ ഉണ്ടാക്കിയ ആയുധം കൊണ്ട് മാത്രം നിയന്ത്രിച്ചിരിക്കുന്ന ലാറ്റിൻ അമേരിക്ക മുഴുവൻ ഇന്നും ഈ അമേരിക്കൻ കോർപ്പറേഷന്റെ കൈവശമുള്ള സ്ഥലങ്ങളാണ്. അത് നമ്മൾ ഈ ബ്രസീൽ എടുത്താലും ശരി, അർജന്റീന എടുത്താലും ശരി, കൊളംബിയ എടുത്താലും ഇവിടെ എല്ലാം നമ്മൾ പോയാലും ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ കോർപ്പറേഷൻസ് ഭരിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് അത് ബനാന റിപ്പബ്ലിക്കായിട്ട് തുടരുന്നത്. ഈ പണി അവർ അവിടെ മാത്രമല്ല, യൂറോപ്പിൽ ഉള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ സഹായത്തോടെ നമ്മൾ ഇന്ന് പറയുന്ന നാറ്റോ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ട് ആ ആഫ്രിക്കയിലുള്ള എല്ലാ രാജ്യങ്ങളും ഇതുപോലെ തന്നെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്.
അല്ലാതെ നമ്മൾ കൊളോണിയലിസം ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇന്ത്യയിൽ തീർന്നതിനോടൊപ്പം ലോകവ്യാപകമായി എല്ലാവരും സ്വാതന്ത്ര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
ആ സംഭവിച്ചിട്ടൊന്നുമില്ല. ഇല്ല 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 ഇല്ല, അതില്ല. അതും ന്യൂ കോളനൈസേഷനെ കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു ഒരു ഡിസ്കോഴ്സ് പോലും ഇല്ലല്ലോ. ഇപ്പോൾ പുതിയൊരു ഒരു ചൈന നടത്തുന്ന കോളനൈസേഷൻ ആയാലും അല്ലെങ്കിൽ യൂറോപ്യൻ കോളനൈസേഷൻ ആയാലും ഇപ്പം ആഫ്രിക്ക നടത്തുന്നതിനെ കുറിച്ച് ഇപ്പോഴും നമുക്ക് അങ്ങനെ ഒരു ഡിസ്കോഴ്സ് പോലും ഇല്ല. നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ലല്ലോ, അല്ലേ?
നമ്മൾ നമുക്കിപ്പോഴും നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് ഈ അമേരിക്കക്കാരൻ്റെ ബ്രോഡ് എന്താണ് ന്യൂസ് അവര് പരത്തുന്ന, അവരുണ്ടാക്കിയിരിക്കുന്ന ലോകത്തിനെ പറ്റിയുള്ള ധാരണ നമ്മൾക്ക് ഈ അവരുടെ media, visual and print media ഉപയോഗിച്ച് നമ്മുടെ മുഴുവനും മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്ത് നമ്മളെ അതിനകത്ത് വിശ്വസിപ്പിക്കുന്നിടത്ത് അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ വിജയം.
ധാരണ
അതാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. ഈ ഇത്രയധികം ലോകവ്യാപകമായി നടന്ന് മറ്റ് രാജ്യങ്ങളിനകത്തെ ഒരു വികാസവും അനുവദിക്കാതിരിക്കുന്ന ഒരു രാജ്യം ലോകത്തുണ്ടെങ്കിൽ, ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ലോകത്തുണ്ടെങ്കിൽ അത് അമേരിക്കൻ അമേരിക്കൻ രാജ്യമായിട്ട് കാണേണ്ടത്. അമേരിക്കൻ ഗവൺമെന്റിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്, അവിടുത്തെ ജനങ്ങളെ പറ്റിയല്ല. ജനങ്ങൾ നമ്മളെ പോലെ തന്നെ ഇഗ്നറന്റാ.
അതാണ് വളരെ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് കുറച്ച് കൂടുതൽ ഇഗ്നറൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവർ വളരെ ബോധപൂർവ്വം നിലനിർത്തിയിരിക്കുന്ന ഒരു സാധനമാണത്.
കാരണം ഒന്ന് ഒരു കാര്യം അവിടെ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ കാനഡയിലായാലും അമേരിക്കയിലായാലും അവരുടെ ന്യൂസ് പേപ്പറുകളിൽ അവൻ്റെ ലോക്കലായ ന്യൂസ് മാത്രമേ വരുള്ളൂ.
അതെ,
അവൻ്റെ സ്കൂളിലെ സ്കൂളിൽ എന്താണ് ഹോക്കി മത്സരത്തിൽ ആര് ജയിച്ചു, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്പോർട്സ് പേജ് നോക്കിയാൽ. അപ്പോൾ അപ്പം ഇപ്പോൾ വേൾഡ് കപ്പ് കണക്കാണെങ്കിൽ ഞാനൊന്നും കാണില്ല, ഏഹ് ലോകത്തിലെ ന്യൂസൊന്നും കാണില്ല. ഇപ്പോൾ ലോകത്തിൽ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഏതെങ്കിലും അമേരിക്കൻ ന്യൂസ് പേപ്പറെല്ലാം നോക്കുകയാണെങ്കിൽ അതിനകത്ത് ആകെ കാണുന്നത് നമുക്കെന്തെങ്കിലും ഡിസാസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ അത് കാണും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രാജ്യമേ ഇല്ല. അവർ ആവറേജ് അമേരിക്കക്കാരൻ്റെ ഇംഗ്ലണ്ട് ഇന്ത്യയെക്കുറിച്ചുള്ള അറിവോ അല്ലെങ്കിൽ ലോകത്തിനെ കുറിച്ചുള്ള അറിവോ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ലിമിറ്റഡ് ആണ്, അല്ലേ?
അതങ്ങനെ തന്നെയാണ്.
അതൊരു മനഃപൂർവ്വമായിട്ട് അപ്പോൾ അവൻ്റെ അവൻ്റെ എഡ്യൂക്കേഷനിലൂടെ
അവര് അവര് ഇഗ്നറന്റ് ആയിട്ട് നിലനിർത്തുക എന്ന് പറയുന്നതിൽ അവര് വളരെയധികം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
ഏറ്റവും പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത് വെച്ചാൽ അവരെ ഹിസ്റ്ററിയിലാണ്. അവർ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷനേ ഇല്ല. അത് അത് അവിടെ അവരുടെ മാത്രമല്ല, ഇംഗ്ലണ്ടിലെ ഒരു അവസ്ഥ തന്നെ, യൂറോപ്പിൻ്റെ അവസ്ഥ തന്നെയാണ്.
അല്ല, അത് പഴയ ഒരു രീതിയാണ്, ഒരു നറേഷൻ. ഒരു രാജ്യത്തെ ഭരണവിഭാഗം ആ രാജ്യത്തിനെ പറ്റിയും മറ്റ് രാജ്യങ്ങളെ പറ്റിയും മറ്റുള്ളവർക്ക് എത്രത്തോളം കൊടുക്കുന്നത് വഴിയാണ് അവർ ആ കൺട്രോൾ സിസ്റ്റം നിലനിർത്തുന്നത്. ആളുകളെ വികസിക്കാതെ സ്വന്തമായി ചിന്തിക്കാനും ലോകത്തിനെ മനസ്സിലാക്കാനും അനുവദിക്കാതെ അവരെ എങ്ങനെയാണ് അവിടെ തന്നെ തുടരുന്നതിന് അത് എങ്ങനെ ചെയ്യണം, അത് ഏത് തരത്തിൽ മനസ്സിലാക്കണമെന്ന് പറയുന്ന കാര്യങ്ങളിലാണ് ഈ ആളുകളെ മുഴുവൻ നിർത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ഞാനത് എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് ഞാൻ തന്നെത്താനെ കണ്ടുപോയി അനുഭവിച്ച ഒരു സാധനമുണ്ട്. ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു പെൻഫ്രണ്ട് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അമേരിക്കൻ റീഡേഴ്സ് ഡൈജസ്റ്റ് വീട്ടിൽ വരുമായിരുന്നു.
ഉം. ഉം ഉം ഉം.
അത് ഞാൻ വായിക്കുമായിരുന്നു. അത് വായിക്കുമ്പോൾ അതിനൊരു ഒരു മുന്നൂറ്റമ്പത് പേജെങ്കിലും വരും.
ഉം, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് ചെറിയ സാധനം.
ഒരു വളരെ തിക്കായിട്ടുള്ള ഒരു ഒരു മാ ഇതാണ്.
ആ
അതേ സമയത്ത് ഇന്ത്യൻ എഡിഷൻ ഇവിടെ ബോംബെ നടക്കുന്നുണ്ട്, ഡൈജസ്റ്റ് ഇന്ത്യൻ എഡിഷൻ ഉണ്ട്.
ആ
അതിനകത്തൊരു ഇരുന്നൂറ്റമ്പത് പേജിനപ്പുറത്തോട്ട് വരത്തില്ല. ഒരു നൂറ് പേജെങ്കിലും മിസ് ചെയ്യും.
അത് ശരി.
ആ നൂറ് പേജില് അമേരിക്കക്കാർക്ക് വായിക്കാൻ വേണ്ടി എഴുതുന്ന ലേഖനങ്ങളുണ്ട്.
ഉം.
അതൊരിക്കലും നമുക്ക് തരുന്നേ തരത്തേയില്ല. അപ്പൊ ഞാൻ എന്നും ആദ്യമൊക്കെ എനിക്കിത് അറിഞ്ഞുകൂടാ, ഇതെന്തുകൊണ്ടാണ് ഈ ലേഖനം വരാത്തത്, ഒരേപോലത്തെ കവറും സാധനമൊക്കെയാണ്. അത് എൻ്റെ അമ്മയുടെ സഹോദരൻ ബോംബെ നിന്ന് വരുത്തുന്ന റീഡേഴ്സ് ഡൈജസ്റ്റ് ആയിരുന്നു വായിക്കുന്നത്.
ഉം, ഉം.
അമ്മയ്ക്ക് ഈ അമേരിക്കയിലുള്ള സ്ത്രീ അയക്കുന്ന റീഡേഴ്സ് ഡൈജസ്റ്റാണ് വായിക്കുന്നത്. അതാണ് ഞാൻ വീട്ടിൽ കാണുന്നത്. അപ്പൊ ഞാൻ ഈ രണ്ടെണ്ണവും കാണുന്ന സമയത്ത് നൂറ് പേജെങ്കിലും മിസ് ചെയ്യും.
ഉം.
ആ നൂറ് പേജില് അമേരിക്കക്കാർക്ക് കൊടുക്ക വിദ്യാഭ്യാസം കൊടുക്കുന്ന ലേഖനങ്ങളാണ് അതിനകത്തുള്ളത്. ആ അമേരിക്കക്കാര് അപ്പൊ ഇന്ത്യ പോലൊരു ഭീകര രാജ്യമില്ലെന്നായിരിക്കും അതിനകത്ത് എഴുതും. അവിടെ നിങ്ങൾ പോകുമ്പോൾ പേടിക്കണം, ഏഹ് അവിടെ നിങ്ങളെ ആളുകൾ കൊള്ളയടിക്കും, അവിടെ ചെല്ലരുത് പോകരുതെന്ന് പറഞ്ഞ് എഴുതുന്ന ലേഖനം ഒന്നും തന്നെ ഈ ഇന്ത്യൻ എഡിഷനകത്തില്ല.
എഡിഷനിൽ വരില്ല.
ഞാനാണെങ്കിൽ മറ്റേത് വായിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ആ കാലത്തൊക്കെ എനിക്കൊന്ന് ഞാൻ അമേരിക്കക്കാരനെ പോലെ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങനെയല്ലേ, ഇത് കുട്ടിക്കാലം തൊട്ട് ഇതാണ് വായിക്കുന്നത്. American Reader's Digest, American National Geographic, അമേരിക്കയിലെ വാഷിങ്ടൺ പോസ്റ്റ്, അമേരിക്കയിലെ Life and Life magazine, Capers Weekly, Ladies Home Journal, ഇതൊക്കെ വായിച്ചാണ് ഞാൻ വളർന്നത്. അപ്പൊ ഞാൻ അമേരിക്കക്കാരന്റെ കണ്ണിലൂടെയാണ് ആ കാലത്ത് ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത്.
ഒരു
പെട്ടെന്നാണ് നമ്മൾ ഈ ഇവിടെ വളരുന്നത് കാരണം കൊണ്ടാണ് നമ്മുടെ നാട്ടിനകത്ത് അപ്പൊ ഇവർ ഈ പറയുന്നത് പോലെ അല്ലല്ലോ എന്ന് പറയുന്ന ഈ ഒരു കാര്യം കാണാൻ എന്നെ സഹായിച്ച ഒരു സാധനമാണ് ഈ അമേരിക്കൻ റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞ ഷോക്ക് അടിച്ചു പോകും. മറ്റതിനൊന്നും ഇവിടെ പാരലായിട്ട് ഇവിടെ ഇല്ല.
ഒന്നുമില്ല.
അതുകൊണ്ട് എനിക്കത് അറിഞ്ഞൂടായിരുന്നു.
ഉം, ഉം.
ഇപ്പം ലൈഫ് പോസ്റ്റിനോ വാഷിങ്ടൺ പോസ്റ്റിന്റെ ഒന്നും എഡിഷൻസ് ഇവിടെ ഇല്ലല്ലോ, മറ്റേത് ഇവിടെ ഉണ്ട്.
ഉം, ഉം.
അപ്പോഴാണ് നമുക്ക് തോന്നും വളരെ നിർ നിരു നിരുത്തര എന്താണ് നിർ നിർദോഷമായിട്ട് വെറുതെ ഒരു മാസിക അടിച്ച് വിട വിടുകയാണെന്നുള്ള നിലവാരത്തിലാണല്ലോ നമ്മളെല്ലാം കാണുന്നത്. ഇപ്പൊ മനോരമ വായിച്ചു, മാതൃഭൂമി വായിച്ചു, നമ്മൾ വളരുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവരെല്ലാവരും നിർദോഷമായി ഇതൊക്കെ ഇങ്ങോട്ട് അയച്ചു വിടുന്നു എന്നുള്ള നിലവാരത്തിൽ. അങ്ങനെയല്ല, വളരെ കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടകളുള്ള ലോകത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള.
അജണ്ട
ഇപ്പൊ നമ്മൾ ന്യൂസ് വീക്ക് വായിക്കുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ടൈംസ് വായിക്കുന്നു എന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തുന്ന പണിയിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നു എന്ന്.
ടൈംസ്
ചോംസ്കി പറയുന്ന ഒരു സാധനമുണ്ട്, മാനുഫാക്ചറിങ് കൺസെന്റ് എന്ന് പറയുന്ന ലോകവ്യാപകമായി നമുക്ക് ഈ ലോകത്തിനെ പറ്റിയും ജീവിതത്തിനെ പറ്റിയും മറ്റു മനുഷ്യരെ പറ്റിയുള്ള നമ്മുടെ ധാരണകൾ എങ്ങനെയാണ് ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് അവർക്ക് അനുകൂലമാക്കി മാറ്റി അമേരിക്കയിൽ ഡെമോക്രസി നടക്കുന്നു എന്ന് പറയുന്നത് അസംബന്ധമാണ്.
മാനുഫാക്ചറിങ് കൺസെപ്റ്റ്.
അപ്പൊ ഇത് ഇപ്പോൾ ലോകത്തിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതിനൊപ്പം അവർ അവരുള്ള ആൾക്കാർ ഇന്റേണൽ കോളനൈസേഷൻ നടക്കുന്നില്ലേ?
അങ്ങനെ ഒരു സാധനം ഇല്ല അവിടെ.
That is an ongoing process അല്ലേ? അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ തന്നെ ഒരു ആൾക്കാർ
അവിടുത്തെ ആ അത് ചെയ്തിരിക്കുന്നതാണ് ഞാനിത് പറയുന്നത്. ഇപ്പൊ അവിടുത്തെ മാസിക ഞാൻ വായിച്ചിട്ട് എനിക്കുണ്ടായ കാര്യം ഞാനിത് പറയുമ്പം ആ രാജ്യത്തിനകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് മറ്റൊന്ന്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞല്ലോ, ബ്രിട്ടീഷുകാർ നമുക്ക് ലോകത്തിനെ പറ്റി അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസാന്ന് പഠിപ്പിക്കുന്നിടം തൊട്ട് നമ്മൾ പഠിക്കുന്നില്ലേ? നമ്മൾ ക്യാപ്റ്റൻ കുക്കാണ് ആസ്ട്രേലിയ, ആസ്ട്രേലിയയിലെ മനുഷ്യരുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിഞ്ഞൂടാ. അവരെ അബോറിജിൻസ് എന്നാ വിളിക്കുന്നത്.
അബോറിജിൻസ്, അതെ,
അവര് മനുഷ്യരല്ല. ഏഹ് അവര് മുപ്പ നാൽപ്പതിനായിരം വർഷം മുമ്പ് അവരെ അവിടെ എത്തിച്ചേർന്നു എന്നുള്ള കാര്യം അറിയണ്ടല്ലോ. ഓസ്ട്രേലിയയിൽ മനുഷ്യരുണ്ടെന്ന് അറിയണ്ടേ? അപ്പൊ അവര് വീണ്ടും ക്യാപ്റ്റൻ കുക്ക് കണ്ടുപിടിച്ചതായിട്ടാണല്ലോ നമ്മൾ ആസ്ട്രേലിയയെ പറ്റി സംസാരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ള ഈ അഴിച്ചുപണി നമ്മൾ ചെയ്ത ചെയ്യാതെ ഈ ജനാധിപത്യപരമായിട്ടുള്ള ലോകത്തിന് അമേരിക്ക ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമല്ല എന്നുള്ളത് മാത്രമല്ല, അതിന്റെ ഏറ്റവും മോശം അവസ്ഥയാണ്. അവിടോട്ട് നോക്കണ്ട. ജനാധിപത്യത്തിനെ പറ്റി ജനാധിപത്യം നമ്മൾ ഇനി അവരെ പഠിപ്പിക്കാം എന്ന് പറയുന്നിടത്താണ് നമ്മൾ നിൽക്കേണ്ടത്. ലോകവ്യാപകമായി നമ്മൾ പരിശോധിച്ചാൽ ഇന്ത്യ ഇന്ത്യയിൽ നടക്കുന്ന എലക്ഷൻ തന്നെ ഒരു വലിയ സംഭവമാണ്. അതിനുശേഷം ഇന്ത്യ തന്നെ വടക്കേ ഇന്ത്യയിലോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാപ്പ് പഞ്ചായത്തിന്റെ ലോകമാണെന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ സൗത്ത് വികസിച്ചത്രയും ജനാധിപത്യപരമായി ലോകത്ത് എവിടെയെങ്കിലും വികസിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. യൂറോപ്പിനകത്ത് തന്നെ ഒരു വിഭാഗം ജനതയുള്ള സ്ഥലങ്ങളാണ് കൂടുതലും. പിന്നെ
സ്കാൻഡിനേവിയാലും
സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെല്ലാം എടുത്താൽ, അല്ലാതെ മൾട്ടി കൾച്ചറലായിട്ടോ വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ കൂട്ടായ്മകളോ അവിടെ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല.
അല്ല
അവരങ്ങനത്തെ പ്രശ്നങ്ങളെ കൺഫ്രണ്ട് ചെയ്ത് കൈകാര്യം ചെയ്തിട്ട് പോലുമില്ല. അതുകൊണ്ട് അവിടെ നടക്കുന്ന വികാസം എന്ന് പറയുന്ന ഒരൊറ്റ ജനതയ്ക്കകത്ത്, ഒരു ഗ്രാമത്തിനകത്ത് നടക്കുന്ന വികാസം പോലുള്ള സ്ഥലങ്ങളാണ് അവരുടെ എക്സ്പെരിമെന്റ്സും കാര്യങ്ങളും ഒക്കെ. അതിന് നൂറ് മടങ്ങ് ആഴത്തിലും പരപ്പിലും നമ്മളെപ്പോലുള്ള സമൂഹങ്ങളിനകത്ത് നടക്കുന്നുണ്ട്. ഒരു ജനാധിപത്യം നമ്മളെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കക്കാരും യൂറോപ്പും പഠിക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് നിലപാട്.
അല്ല, അത് നമുക്കിപ്പോൾ ഏറ്റവും നല്ലൊരു മോഡലിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? മൂന്ന് തരത്തിലുള്ള ഡെമോക്രസി വേണമെന്ന് പറയുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഒരു ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഹെജിമണി മാത്രമല്ല, അപ്പോൾ ഒരു എലക്ഷൻ വിൻ ചെയ്യുന്നത് മാത്രമല്ല, അതിനകത്തൊരു എക്കണോമിക് ഡെമോക്രസി വേണമെന്ന് പറയുന്നുണ്ട്, ഒരു സോഷ്യൽ ഡെമോക്രസി വേണമെന്ന് പറയുന്നുണ്ട്.
അതാ പറഞ്ഞല്ലേ, ആ നിലവാരത്തിലൊക്കെ നമ്മളിപ്പോ ലാൻഡ് ലാൻഡ് റിഫോം ഒക്കെ പറഞ്ഞിപ്പോ കേരളത്തിനകത്തൊക്കെ നമ്മൾ പറയുമ്പം ഈ ലാൻഡ് റിഫോം ഒക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ലോകത്ത് വളരെ കുറച്ച് സ്ഥലത്തേ ഉണ്ടായിട്ടുള്ളെന്നുള്ള കാര്യമൊക്കെ അറിയണ്ടേ ആളുകൾക്ക്?
അത്തരത്തിലൊരു ചിന്ത പോലും ആ ആ
അറിയണോ? ഈ കോടിക്കണക്കിന് ഏക്കർ കയ്യിൽ വെച്ച് ബാക്കിയുള്ളവർക്ക് ഒരു മുറിക്കകത്ത് കഷ്ടിച്ച് ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്ന ഒരു സമൂഹം ഡെമോക്രാറ്റിക് ആയിട്ട് ഇരിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരുന്ന ഒരു സ്ഥലമില്ലേ?
ഏഹ് കുടിയിറക്കപ്പെടാത്ത ഒരു ജനത, ഒരാളുള്ള ഒരു നാടാണ് ഈ കേരളം എന്നെങ്കിലും നമ്മളറിയണ്ടേ? കുടിയിറക്കപ്പെടാൻ ഇനി ഒരാൾക്ക് പറ്റത്തില്ല, കുടിയിറക്കി വിടാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു സമൂഹം കേരളത്തിലേ ഉള്ളൂ എന്നെങ്കിലും നമ്മളറിയണ്ടേ? അപ്പൊ ജനാധിപത്യത്തിനെ പറ്റി ലോകത്തെ ആളുകൾ പറയാനും സംസാരിക്കാനും പോകേണ്ടത് നമ്മുടെ രാജ്യത്തു നിന്ന് ആരംഭിക്കുകയും പറയുകയും ചെയ്യുകയാണ് വേണ്ടതെന്നുള്ളതാണ് എനിക്കിതിനകത്ത് നിലപാട്.